പട്ടാമ്പി കുളപ്പുള്ളി പാതയിലെ വാടാനാംകുറിശ്ശിയിലെ റോഡ് നവീകരണം പറഞ്ഞ ദിവസത്തിനകം പൂർത്തിയാക്കാനായില്ല. കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു. പത്ത് ദിവസം റോഡ് അടച്ചിട്ടിട്ടും പ്രവൃത്തി എങ്ങും എത്താത്തതിലായിരുന്നു പ്രതിഷേധം.
ലോജിക്ക് വേണ്ടേ നിങ്ങൾ? ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടി. കാരണം ഈ റോഡ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ബദലായിട്ട് ഇവിടെ നേരെ ഇത് നേരാക്കിയതിന് ശേഷം ആ റോഡ് പണിയെടുക്കുകയാണെങ്കിൽ എത്ര ഇതെന്താ ഭക്ഷണം കഴിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ, എഞ്ചിനീയർമാരല്ലേ? പിന്നെന്താണ്? ആ അല്ല ആയിക്കോട്ടെ, പക്ഷെ അത് ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്ന?
അല്ല, മഴ തടസ്സം മഴ തടസ്സം വന്നു. പക്ഷെ എന്നിട്ടും നമുക്ക് അല്ല,
വാടാനാംകുറിശ്ശി റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ഗതാഗത പ്രതിസന്ധി തുടരുന്നു. സർവീസ് റോഡ് നിർമ്മാണത്തിനായി അടച്ചിട്ട റോഡ് പത്ത് ദിവസം കഴിഞ്ഞിട്ടും തുറക്കാനായില്ല. പ്രവൃത്തിയുടെ ഭാഗമായി പത്ത് ദിവസം റോഡ് അടച്ചിടുമെന്നായിരുന്നു അധികൃതരുടെ അറിയിപ്പ്. ഇത് പ്രകാരം തിങ്കളാഴ്ച റോഡ് തുറക്കേണ്ടതായിരുന്നു. റോഡ് തുറന്നിട്ടുണ്ടാകുമെന്ന് കരുതി രാവിലെ ഇവിടെ വാഹനങ്ങളുമായി എത്തിയവർ കുടുങ്ങി. എന്നാൽ പ്രവൃത്തികൾ എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്ത് പ്രതിഷേധിച്ചത്. ഇവിടെ റോഡ് അടച്ചിട്ടതോടെ വലിയ ദുരിതത്തിലാണ് യാത്രക്കാർ. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നിർമ്മാണ സ്ഥലത്ത് ഉണ്ടാവാതിരുന്നതും ആക്ഷേപത്തിനിടയാക്കി. തുടർന്ന് ഉദ്യോഗസ്ഥരും ഷൊർണൂർ പോലീസും സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തി.
എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഒരു ത്രീ വീലേഴ്സ് ഇത് കൂടെ ഇന്ന് കടത്തി വിടണം, അതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. അതിന് നിങ്ങൾ അല്ല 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 അത് വേണ്ട വേണ്ട വേണ്ട. നമുക്ക് ഇപ്പൊ ഇവിടെ ഉള്ള ഒരു ഒരു ചെറിയ ഒരു കഷ്ണല്ലേ, ആ ഒരു കഷ്ണം കൂടി കുറച്ചും കൂടി ജെ സി ബി ഉപയോഗിച്ചിട്ട് അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് ത്രീ വീലേഴ്സ് മാത്രം. എന്നിട്ട് നിങ്ങൾ ഇവിടെ ഒരാൾ നിൽക്കുക, അവിടെ ഒരാൾ നിൽക്കുക, ത്രീ വീലേഴ്സ് മാത്രം. നമുക്ക് നമുക്ക് ടു ബി സിമ്പിൾ സാർ നോക്കൂ, ഈ ഒരു സൈഡിലത്തെ സർവീസ് റോഡ് ഇത് ടാർ ചെയ്തിട്ട് ഏഹ് എത്ര ദിവസമായിരുന്നു? ഒരു രണ്ട് മാസമായിട്ടില്ലല്ലോ. ഒരു ആദ്യത്തെ മഴയിൽ തന്നെ ആ സർവീസ് റോഡ് പോയില്ലേ? നിക്ക് മീൻസ് ഞാൻ ഒന്നുകൂടി പറയട്ടെ, അല്ല ഒന്ന് ഒന്നുകൂടി പറയട്ടെ, അതിന്റെ അതിന്റെ ഇന്റേണൽ കാര്യങ്ങൾ മുഴുവൻ എനിക്ക് അറിയണോണ്ടാ പറയണത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾ ടെമ്പററി ആയിട്ട് ഇട്ടോളൂ.
അതിന് സെവൻ ലാക്സ് റുപ്പീസിന്റെ എസ്റ്റിമേറ്റ് ആണ് ചെയ്തത്. സെവൻ ലാക്സ് റുപ്പീസ് ചെയ്തിട്ടാണ് ഈ സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചത്. ഒരാഴ്ച നിന്നോ ഈ സർവീസ് റോഡ്? നിങ്ങൾ പറയൂ. ആ സർവീസ് റോഡ് അവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോ ഇപ്പൊ അതിന്റെ ഡബിൾ തന്നെ. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ നമുക്ക് അല്ല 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 അതെ, ഇതിന്റെ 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 ഒരു മറുവശം കൂടി പറഞ്ഞുതരാം.
പക്ഷെ അതന്നെ ഞങ്ങൾ പറയുന്നത്, അത് അത് പൂർത്തീകരിച്ചിരുന്നു എങ്കിൽ
ആ ഇതിന്റെ ഒരു മറുവശം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ പാലം പണി ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകണതിന്റെ വേറൊരു ദൂഷ്യവശം കൂടി ഉണ്ട്, നമുക്കറിയാം. ഇത് ഈ രണ്ട് വർഷം മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് യഥാസമയം എസ്റ്റിമേറ്റുകൾ റിവൈസ് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് കിട്ടും. അതൊക്കെ നമുക്കറിയാം. നമ്മളിത് ഒരുപാട് ഇതാക്കിയിട്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്കറിയാം. അപ്പൊ ഒരു വർഷം ഏ അല്ല നിങ്ങൾ അങ്ങനെ പറയരുത്. ഒരു വർഷം കഴിയുമ്പോൾ ഇതിന്റെ അഞ്ച് അഞ്ച് കോടി ഉറുപ്പിക അനന്തര കമ്പിക്ക് കൂടി വില കൂടി അഞ്ച് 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 കോടി ഉറുപ്പിക എസ്റ്റിമേറ്റ് കൂട്ടിയിടാം, റിവൈസ് ചെയ്യാം റിവൈസ് ചെയ്യാം. ഇതന്നെയാണ് ഇതിന്റെ പൊരുള്. നമുക്ക്
മൂന്ന് ദിവസത്തിനകം ഓട്ടോറിക്ഷയെങ്കിലും കടന്നുപോകാനുള്ള സംവിധാനമൊരുക്കാമെന്ന അധികൃതർ നൽകിയ ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
മാക്സിമം സ്പീഡിൽ മൂന്ന് ദിവസം മൂന്ന് ദിവസം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതിയായ മഴയും കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ നമുക്ക് അതിലെന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യണം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
മാറ്റണം, ചെയ്യാം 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 ചെയ്യാം.
മഴ ബുദ്ധിമുട്ട് ഓക്കെ, ഞങ്ങൾ അംഗീകരിക്കാം.
മൂന്ന് ദിവസം മൂന്ന് ദിവസം കൊണ്ടുണ്ടാകുന്ന ഡിഫിക്കൽട്ടീസ് എന്താണെന്ന് നോക്കിയിട്ട് ഈ വരുന്ന ആൾക്കാരോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി. അവർ മനസ്സിലാവാത്ത ആളുകളല്ല. ആ മൂന്ന് ദിവസം കൊണ്ട് തീരാൻ വേണ്ടിയിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ പണികൾ നടക്കട്ടെ. എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ, പ്രകൃതിദത്തമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് കമ്മ്യൂണിക്കേറ്റ് നിങ്ങൾ
അതെ, അത് ഞങ്ങൾക്ക്
അത് പ- പറയാം, പറയാം.
കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി, അവർ മനസ്സിലാക്കുകയും ചെയ്യും. മൂന്ന് ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടായിട്ടില്ലെങ്കിൽ ആ, ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ കഴിയും. അല്ലാത്ത സാഹചര്യത്തിൽ വരുന്ന എക്സ്റ്റൻഷൻ നമ്മൾ ബോധ്യപ്പെടണം. അതിനുശേഷം ആ, അതിനുശേഷം മൂന്ന് വീല്, അതിന് താഴെയുള്ള വീലുകളെല്ലാം തന്നെ വൺ സൈഡ് വൺ സൈഡായിട്ട് വിടാനുള്ള സംവിധാനം അവർ ഒരുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബോധ്യപ്പെടുത്തിയാൽ മതി, ബോധ്യപ്പെടുത്താം.
നടപടിയുണ്ടായില്ലെങ്കിൽ എം എൽ എ ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. നിലവിൽ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ vallapuzha വാണിയംകുളം വഴിയാണ് പോകുന്നത്. മാസങ്ങളായി തുടരുന്ന പ്രവൃത്തിയാണ് ഈ ഭാഗത്ത് ഇഴഞ്ഞു നീങ്ങുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കേണ്ട പണി വിരലിലെണ്ണാവുന്ന തൊഴിലാളികളെ വച്ചാണ് നടത്തുന്നതെന്ന ആക്ഷേപവുമുണ്ട്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ നേടാം. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silk.